ഇന്ന് ഞങ്ങളെ മഹത്തായ ഇന്ത്യ രാജ്യത്തിന് സ്വതന്ത്രം ലഭിച്ച ദിവസമാണ്. റബ്ബേ, ഞങ്ങളെ രാജ്യത്തിന് സമാധാനം എന്നും തരണേ അല്ലാ. ഞങ്ങളെ ഭാരതത്തിന് വേണ്ടി, ഞങ്ങളെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പോരാടിയ ഞങ്ങളെ മുൻഗാമികളുണ്ട്. അല്ലാഹുവേ, അവരുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ റഹ്മാനേ. എല്ലാവരും ഒരുമയോടെ തോളോട് തോളോട് ചേർന്നിരുന്ന് ഈ മഹത്തായ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയതാണ്. പടച്ചോനെ, ഈ രാജ്യത്ത് എന്നും നീ സമാധാനം നിലനിർത്തണേ അല്ലാ, സന്തോഷം നിലനിർത്തണേ അല്ലാ. രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ മുസൽമാനും ഹൈന്ദവ സഹോദരങ്ങൾക്കും എല്ലാ മതക്കാർക്കും എല്ലാ വിഭാഗം ആളുകൾക്കും എന്നും നീ സമാധാനം നൽകണേ റഹ്മാനേ. എല്ലാവരുടെ ജീവിതത്തിനും സന്തോഷം നൽകണേ റഹ്മാനേ. പരസ്പരം കലാപങ്ങളില്ലാതെ, പരസ്പരം കലഹങ്ങളില്ലാതെ, പരസ്പരം അക്രമങ്ങളില്ലാതെ എല്ലാ രാജ്യത്തിനും ഒരു മാതൃകയായ രാജ്യമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ രാജ്യത്തുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് ഒരുപാട് വ്യത്യസ്ത രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും നിന്റെ കാവൽ കൊടുക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഹദ്ദാദ് കൂടി ചൊല്ലിയിട്ട് നമ്മൾ പിരിയാണ്. നമ്മുടെ മജ്‌ലിസിൽ വെച്ച ബറക്കത്തിന്റെ ഭക്ഷണമുണ്ട്. ആ ഭക്ഷണം എല്ലാവരും കഴിക്കണം പോകുമ്പോ കേട്ടോ. ഹദ്ദാ, ആ ഭക്ഷണം കൊണ്ടുപോയി. ഇൻഷാ അല്ലാഹ് ഹദ്ദാദ് റാത്തീബ് കൂടി ചൊല്ലിയിട്ട് നമ്മൾ പിരിയാണ്. ദുആ കൊണ്ട് ഏൽപ്പിച്ച ധാരാളം ആളുകളുണ്ട്. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ഉസ്താദ് ദുആ. എല്ലാവർക്കും ഇവിടെ ഭക്ഷണമുണ്ട്, നല്ല റാഹത്തിലുള്ള ഭക്ഷണം. അതിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ മജ്‌ലിസിൽ വെച്ച ഭക്ഷണമാണ്. അള്ളാഹു അതിൽ നമുക്ക് ശിഫ തരട്ടെ. അള്ളാഹു ഇന്നത്തെ ഭക്ഷണത്തിലേക്ക് നെയ്ച്ചോറിന്റെ അരി നമുക്ക് തന്നത് 19 വർഷങ്ങൾക്ക് ശേഷം മക്കളായ ഒരു സഹോദരനാണ്, അവരുടെ നേരിട്ട് കൊണ്ടുവന്നതാണ്. അള്ളാഹുൽക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹുൽക്ക് ഐശ്വര്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഉച്ചക്കത്തെ ഭക്ഷണം അതിലേക്കൊക്കെ അരിയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഐശ്വര്യം, റഹ്മത്ത്, ഖൈർ അള്ളാഹു പ്രദാനം ചൊരിയുമാറാവട്ടെ. എല്ലാവരും പോകുമ്പോൾ ബർക്കത്തിന്റെ ഭക്ഷണമുണ്ട്, അത് കഴിച്ചിട്ടെ. അത് കഴിക്കാൻ വിശാലമായ സൗകര്യം അവിടെയുണ്ട്. അത് കഴിച്ച് റാഹത്തോടെ സന്തോഷത്തോടെ.